വ്യാജരേഖ ചമച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതിൽ സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ പ്രതിയാക്കി കേസെടുത്ത് പൊലീസ്. Malappuram പുളിക്കൽ പഞ്ചായത്ത് 16-ാം വാർഡ് LDF സ്ഥാനാർത്ഥി KO നൌഫലിനെതിരെയാണ് കേസ്. 18 വയസ്സ് തികയാത്തയാളുടെ പേരാണ് ജനനത്തീയതി തിരുത്തിക്കൊണ്ട് വ്യാജരേഖ നിർമ്മിച്ച് പട്ടികയിൽ ചേർത്തത്.
പുളിക്കൽ പഞ്ചായത്തിലെ 16-ാം വാർഡ് കൊടികുത്തിപ്പറമ്പിലെ വോട്ടർ പട്ടികയിലാണ് തിരിമറി. വോട്ടർ പട്ടിക ഭാഗം നമ്പർ 2-ൽ ക്രമ നമ്പർ 709 ഹമീഷ കെ എന്ന വോട്ടറുടെ പേര് വ്യാജമായി ചേർത്തത്. 2025 ജനുവരി 1-ന് 18 തികഞ്ഞവർക്കാണ് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാൻ യോഗ്യത. എന്നാൽ ഈ മാനദണ്ഡം മറികടക്കാൻ SSLC ബുക്കിലെ 19/2/2007 എന്ന ജനന തീയതി തിരുത്തി 19/2/2006 എന്നാക്കുകയായിരുന്നു. CPM പ്രവർത്തകനായ സിദ്ദീഖ് എന്നയാളുടെ മകളുടെ വോട്ടാണ് സിദ്ദീഖും വാർഡിലെ LDF സ്ഥാനാർത്ഥിയായ നൗഫലും ചേർന്ന് വ്യാജമായി ചേർത്തത്.
LDFന്റെ സ്ഥാനാർത്ഥി ഈ ഹിയറിംഗ് സമയം, ഈ വോട്ട് രേഖപ്പെടുത്തുന്ന ചേർക്കുന്ന സമയത്ത് ഇതേപോലെ വ്യാജരേഖകൾ ഹാജരാക്കി രണ്ട് രേഖകൾ ഹാജരാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സെക്രട്ടറി, പഞ്ചായത്തിന്റെ സെക്രട്ടറി ഇത് കയ്യോടെ പിടിക്കുകയും അദ്ദേഹം ക്ഷമാപണം നടത്തി തടിയൂരുകയും ചെയ്തിട്ടുള്ളതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്.
പുളിക്കൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിൽ കൊണ്ടോട്ടി പോലീസാണ് വ്യാജരേഖ നിർമ്മിക്കൽ, വ്യാജരേഖ ഉപയോഗിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. വോട്ടറായ ഹമീഷ ഒന്നാം പ്രതിയും പിതാവ് സിദ്ദിഖ് രണ്ടാം പ്രതിയും സ്ഥാനാർത്ഥി നൗഫൽ മൂന്നാം പ്രതിയുമാണ്. സംഭവത്തിൽ നേരത്തെ UDF പ്രവർത്തകർ DGPക്കും Malappuram SPക്കും പരാതി നൽകിയിരുന്നു. Reporter, Malappuram.